Hello friends, welcome to my YouTube channel. അപ്പം നമ്മുടെ തിരുവല്ലയിൽ പുഷ്പോത്സവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജനുവരി ഇരുപത്തിരണ്ടിനാണ് തുടങ്ങിയത്. അമ്പത് രൂപയാണ് ഒരാൾക്ക് പാസ് വരുന്നത്. ഞങ്ങൾ നാല് പേരായിരുന്നു പോയത്. അപ്പം നമുക്ക് ഇരുന്നൂറ് രൂപയാണ് ആയിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ കയറി ചെല്ലുമ്പോഴത്തേക്കിനും നമ്മളെ welcome ചെയ്യാനായിട്ടൊരു ആനയുടെ പ്രതിമ ഇരിപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിനും കുറേ ചെടികളാണ്. ജമന്തി, പലതരത്തിലുള്ള റോസകൾ, ഡാലിയ, അങ്ങനെ എനിക്ക് പേരറിയാത്തത് കുറേ ചെടികളുണ്ടായിരുന്നു അവിടെ. അതെല്ലാം തന്നെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറേ ഫോട്ടോ സ്പോട്ടുകളുണ്ട് അവിടെ. നമുക്ക് നിന്ന് പലതരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ അകത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടിയിട്ട് കുറേ ചിത്രങ്ങൾ, പല കലാകാരന്മാർ വരച്ചിട്ടുള്ള ചിത്രങ്ങളുണ്ട്. പിന്നെ കുറേ രൂപങ്ങൾ, മൃഗങ്ങളുടെയും ഒക്കെ രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ അങ്ങോട്ട് കുറേ സ്റ്റോളുകളാണ്. കുറേ നമുക്ക് ചെടികളും അല്ലെങ്കിൽ വിത്തുകളും ഒക്കെ വാങ്ങിക്കാൻ പറ്റിയ സ്റ്റോളുണ്ട്. പഴയകാല മുട്ടായികളുടെ സ്റ്റോളുണ്ട്. പാത്രങ്ങൾ വേണമെങ്കിൽ കപ്പൊക്കെ നാല് കപ്പ് നൂറ് രൂപയ്ക്ക്, മൂന്ന് കപ്പ് നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഇതുണ്ട്. പിന്നെ ഫുഡ് ഐറ്റംസിൻ്റെ സ്റ്റോളുകൾ കുറേ ഉണ്ട് കേട്ടോ. അലുവ, കുക്കീസ്, അങ്ങനെ കുറേ മുട്ടായിസ്, അതെല്ലാം നമ്മുടെ പഴയ കാല മുട്ടായികളെല്ലാം, തേൻ മുട്ടായിയും കപ്പലണ്ടി മുട്ടായി, പുളിമുട്ടായി, ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയ എല്ലാ തരത്തിലുള്ള മുട്ടായികളും അവിടെ കിട്ടും. അതുപോലെ ഫാൻസി ഐറ്റംസിൻ്റെ ഷോപ്പുകളുണ്ട്. ഡ്രസ്സ്, ചെരുപ്പ്, അതിൻ്റെയൊക്കെ സ്റ്റോൾസുണ്ട്. ഇനി കുട്ടികൾക്കോ അല്ലെങ്കിൽ മൈലാഞ്ചി കയ്യിലൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. വെറൈറ്റീസ് ഓഫ് അച്ചാറുണ്ട്. പല സ്ഥലത്ത് നിന്നുള്ള പല ടേസ്റ്റിലുള്ള അച്ചാർ, അച്ചാറൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കാം. പിന്നെ ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കിനും ഫുഡ് സ്പോട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കാണ് അവിടെ ഉള്ളത്. അവിടെ ഓരോ റൈഡിലും കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അവിടെ ഒരു ഗോസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന ഒരിതുണ്ടായിരുന്നു. ഞാൻ അവിടെ കയറിയില്ല. അതിലും അറുപത് രൂപയാണ് ടിക്കറ്റിന്. പിന്നെ ഐസ്ക്രീംസ് വേണമെങ്കിൽ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ അവിടെ ഓരോ സ്റ്റേജ് ഷോസ് ഉണ്ട്. ഞങ്ങൾ ചെന്ന ദിവസം ഉണ്ടായിരുന്നു സ്റ്റേജ് ഷോ, ഡാൻസും കോമഡി ഷോയും പാട്ടും, അങ്ങനെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇനി നമുക്ക് അവിടുന്ന് ചെടി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ചെടികളൊക്കെ വാങ്ങിക്കാനും ഓപ്ഷനുണ്ട്. നല്ലൊരു ഓപ്ഷനാണ്. ഫെബ്രുവരി മൂന്ന് വരെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ബൈ.